വിമാനം താഴ്ന്നു പറക്കുന്നത് കണ്ട് മൊബൈലിൽ പകർത്തി. പക്ഷേ ആ വിമാനം തകർന്നപ്പോൾ തരിച്ചുപോയി. എയർ ഇന്ത്യ വിമാനാപകടം മൊബൈലിലാക്കിയ ആ കൗമാരക്കാരനായ ആര്യൻ അൻസാരി ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്. രാജ്യത്തെ നടുക്കിയ അഹമ്മദാബാദ് വിമാനാപകടം രാജ്യത്തിൽ സൃഷ്ടിച്ച കോളിളക്കം അത്ര തീവ്രതയുള്ളതായിരുന്നു. സംഭവം നടന്ന് കുറച്ചു സമയം കഴിയുമ്പോഴാണ് അപകടത്തിന്റെ വീഡിയോ സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ആ വീഡിയോ പകർത്തിയ ആര്യൻ അൻസാരി എന്ന കൗമാരക്കാരൻ ഇപ്പോഴും ആ ഞെട്ടലിലും തരിപ്പിലുമാണ്. ഒരു വിമാനാപകടം നേരിട്ട് മൊബൈൽ ഫോണിൽ പകർത്തിയതിന്റെ തരിപ്പിൽ നിന്നും ഇനിയും മുക്തനായിട്ടില്ല. അഹമ്മദാബാദ് വിമാനത്താവളത്തിനടുത്തുള്ള ഒരു കെട്ടിടത്തിന്റെ ടെറസിൽ നിൽക്കുമ്പോൾ ഒരു വിമാനം പെട്ടെന്ന് താഴേക്കിറങ്ങുന്നത് ശ്രദ്ധിച്ചുവെന്നും അത് ലാൻഡ് ചെയ്യാൻ പോകുന്നതായി തോന്നിയെന്നും ആര്യൻ വ്യക്തമാക്കി. എന്നാൽ വിമാനം തകർന്ന് പൊട്ടിത്തെറിച്ച് തുടർന്ന് അതിൽ നിന്ന് തീജ്വാലകൾ പുറത്തേക്ക് വരാൻ തുടങ്ങി. താൻ ഭയന്നു പോയെന്നും താൻ വീഡിയോ എടുത്ത നിമിഷത്തിന്റെ ക്ലിപ്പ് തന്റെ പിതാവിനും സഹോദരിക്കും കാണിച്ചു കൊടുത്തതായും ആര്യൻ വ്യക്തമാക്കുന്നു. അദ്ദേഹം പകർത്തിയ വീഡിയോ വ്യാപകമായി പങ്കുവെക്കപ്പെടുകയും വൈറലാവുകയും ചെയ്തു. ജൂൺ 12-ന് ഞാൻ ഇവിടെ എത്തി. വിമാനം വളരെ അടുത്തു നിന്നാണ് കടന്നു പോകുന്നത്. അതിനാൽ എന്റെ സുഹൃത്തുക്കൾക്ക് കാണിക്കാൻ ഒരു വീഡിയോ ഷൂട്ട് ചെയ്യണമെന്ന് ഞാൻ ചിന്തിച്ചു. വിമാനം താഴേക്ക് പോയി. വിമാനത്താവളം സമീപത്തായതിനാൽ അത് ലാൻഡ് ചെയ്യാൻ പോവുകയാണെന്ന് ഞാൻ കരുതി. പക്ഷേ അത് താഴേക്ക് പോയപ്പോൾ തീജ്വാലകൾ മുകളിലേക്ക് ഉയരാൻ തുടങ്ങി. അത് പൊട്ടിത്തെറിച്ചതായി ഞാൻ കണ്ടു. ഞാൻ ഭയന്നുപോയി. ഞാൻ വീഡിയോ എന്റെ സഹോദരിയെ കാണിച്ചു. ഞാൻ അച്ഛനോടും അതിനെക്കുറിച്ച് പറഞ്ഞു. മാത്രമല്ല, ആ രാത്രി എനിക്ക് ഉറങ്ങാൻ കഴിഞ്ഞില്ല. ആ വാർത്ത കണ്ടപ്പോൾ, ആ വിമാനത്തിന്റെ അവസാന നിമിഷങ്ങൾ ഞാൻ പകർത്തിയെന്ന് മനസ്സിലായപ്പോൾ അതെന്നെ വല്ലാതെ സ്പർശിച്ചു. എനിക്ക് ഇപ്പോഴും അത് വിശ്വസിക്കാൻ കഴിയില്ല എന്ന് ആര്യൻ the Indian എക്സ്പ്രസിനോട് വ്യക്തമാക്കി. ആ സംഭവം അദ്ദേഹത്തെ മാനസികമായി തളർത്തിയെന്ന് കുടുംബവും വ്യക്തമാക്കി. ആര്യനെ ചോദ്യം ചെയ്യുന്നതിനായി പോലീസ് വിളിച്ചു വരുത്തി മൊഴിയെടുക്കുകയും ചെയ്തു. അപകട അന്വേഷണത്തിന് ആവശ്യമായ സൂചനകൾ നൽകാൻ അദ്ദേഹത്തിന്റെ വീഡിയോയ്ക്ക് കഴിയുമെന്ന് തിരിച്ചറിഞ്ഞാണ് പോലീസ് മൊഴിയെടുത്തത്. ഇത്രയും താഴ്ന്ന് ഒരു വിമാനം പറക്കുന്നത് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത ഒരു കൗമാരക്കാരന് ആ അനുഭവം ഒരു മായാത്ത മുദ്ര പതിപ്പിച്ചു. ഞാൻ ഒരിക്കലും ഒരു വിമാനത്തിൽ ഇരിക്കില്ല, അയാൾ നിശബ്ദമായി പറഞ്ഞു. അദ്ദേഹം പകർത്തിയ വീഡിയോ വളരെ പെട്ടെന്ന് ഓൺലൈനിൽ ശ്രദ്ധ നേടി. ജൂൺ 14-ന് അഹമ്മദാബാദ് ക്രൈംബ്രാഞ്ച് അദ്ദേഹത്തെ സാക്ഷിയായി മൊഴി രേഖപ്പെടുത്താൻ വിളിച്ചു വരുത്തി. അദ്ദേഹത്തെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ടെന്ന അഭ്യൂഹങ്ങളെ തുടർന്ന് അദ്ദേഹം മൊഴി നൽകാൻ വന്നതാണെന്ന് പോലീസ് പിന്നീടൊരു ചെറിയ വിശദീകരണവും നൽകി. ഞായറാഴ്ച രാവിലെ വസതിയുടെ വീട്ടുടമസ്ഥയായ കൈലാഷ് ബെൻ താക്കൂർ ആര്യൻ അൻസാരി നേരിട്ട ദുരനുഭവം ദി ഹിന്ദുവുമായി പങ്കുവയ്ക്കുകയും ചെയ്തിരുന്നു. അവൻ ആദ്യമായി നഗരത്തിൽ എത്തിയതേ ഉള്ളൂ. ഒരു മണിക്കൂറിനുള്ളിൽ ആരും ഒരിക്കലും കാണാൻ പാടില്ലാത്ത ഒന്ന് അവൻ കണ്ടു എന്നും അവർ വ്യക്തമാക്കി. ആ സംഭവം ആൺകുട്ടിയെ വളരെയധികം അസ്വസ്ഥനാക്കിയെന്നും തന്റെ ഗ്രാമത്തിലേക്ക് മടങ്ങാനും വിദ്യാഭ്യാസം തുടരാനുമുള്ള തീരുമാനത്തിന് ഇത് കാരണമായെന്നും അവർ പറഞ്ഞു. അതേസമയം അഹമ്മദാബാദിനടുത്ത് എയർ ഇന്ത്യ ഡ്രീം ലൈനർ വിമാനം തകർന്നു വീണത് ഇന്ത്യയിലും ആഗോളതലത്തിലും വ്യോമയാന സുരക്ഷയെക്കുറിച്ചുള്ള അടിയന്തര ചർച്ചകൾക്ക് തുടക്കമിട്ടു.
ബോയിങ് ആണ് അതിൽ പ്രധാനം. അപകടത്തിൽ 274 പേർ മരിച്ചു. അതിൽ വിമാനത്തിൽ ഉണ്ടായിരുന്ന 241 പേരും നിലത്തുണ്ടായിരുന്ന നിരവധി വ്യക്തികളും ഉൾപ്പെടുന്നു. അവരിൽ BJ medical college ഹോസ്റ്റലിൽ താമസിച്ചിരുന്ന 5 ഡോക്ടർമാർ ഉൾപ്പെടുന്നു. വിമാനത്തിലുണ്ടായിരുന്ന ഒരാൾ മാത്രമാണ് രക്ഷപ്പെട്ടത്. ലണ്ടൻ ഗാറ്റ്വിക്കിലേക്ക് യാത്രാമധ്യേ സർദാർ വല്ലഭായ് പട്ടേൽ അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ നിന്നും പുറപ്പെട്ടതിന് ഏതാനും മിനിറ്റുകൾക്ക് ശേഷം തകർന്നു വീണു. അപകടത്തിൽ തൊട്ടു പിന്നാലെ എയർ ഇന്ത്യ, വിസ്താര എന്നിവയുൾപ്പെടെയുള്ള ഇന്ത്യൻ വിമാന കമ്പനികൾ സർവീസ് നടത്തുന്ന ബോയിങ് 787 ഡ്രീം ലൈനറുകളുടെ വിശദമായ പരിശോധനയ്ക്ക് വ്യോമയാന അധികൃതർ ഉത്തരവിടുകയും ചെയ്തു. ഈ അപകടം ബോയിങ്ങിന്റെ സുരക്ഷാ റെക്കോർഡ് വീണ്ടും പരിശോധനയ്ക്ക് വിധേയമാക്കിയിട്ടുണ്ട്. ബോയിങ്ങിന്റെ ഉൽപാദന പരിപാലന മാനദണ്ഡങ്ങളെക്കുറിച്ച് ആഗോളതലത്തിൽ കൂടുതൽ ആഴത്തിലുള്ള നിയന്ത്രണ പരിശോധനയ്ക്ക് ഇത് കാരണമാകുന്നുവെന്ന് വിദഗ്ധർ കൂട്ടിച്ചേർക്കുകയും ചെയ്തു. എയർ ഇന്ത്യയുടെ പ്രവർത്തനപരമായ കൈകാര്യം ചെയ്യലോ വിമാന പരിപാലനമോ അപകടത്തിന് കാരണമായി എന്നതിന് തെളിവുകളൊന്നുമില്ല. പക്ഷേ എയർലൈനിന്റെ പ്രതിച്ഛായയ്ക്ക് കോട്ടം തട്ടുമെന്ന് ഉറപ്പാണ്. ബ്ലൂംബർഗ് ടിവിക്ക് നൽകിയ അഭിമുഖത്തിൽ മാർട്ടിൻ കൺസൾട്ടിംഗിന്റെ സ്ഥാപകനായ മാർക്ക് മാർട്ടിൻ എയർ ഇന്ത്യ സീറ്റുകളുടെ തകരാറുകൾ, അറ്റകുറ്റപ്പണി മാനദണ്ഡങ്ങൾ തുടങ്ങിയ അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കുന്നതിനേക്കാൾ റീബ്രാൻഡിംഗ് ശ്രമങ്ങളിലാണ് കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുന്നതെന്നും വ്യക്തമാക്കി. ഇവയ്ക്ക് മുൻഗണന നൽകേണ്ടതായിരുന്നുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുകയും ചെയ്തു. ദുരന്തത്തിന്റെ വ്യാപ്തി ഇത്രയധികം ഉയർന്നിട്ടും വിമാനയാത്രക്കാരുടെ എണ്ണത്തിൽ കുറവുണ്ടായിട്ടില്ല. കൊൽക്കത്ത ഉൾപ്പെടെയുള്ള പ്രധാന വിമാനത്താവളങ്ങളിൽ വിമാനയാത്ര വലിയ തോതിൽ ബാധിച്ചിട്ടില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏറ്റവും സുരക്ഷിതമായ ഗതാഗത മാർഗമായ വിമാനങ്ങളിൽ ആളുകൾക്ക് ഇപ്പോഴും വിശ്വാസമുണ്ട് എന്ന് Travel Agent Federation of India Chairman Anil Punjabi Times of ഇന്ത്യയോട് വ്യക്തമാക്കിയിരുന്നു. News desk, Karma News.